മേടിച്ചവരാണ് മാറിക്ക്, മേടിച്ചവര് മാറിക്ക്, മേടിച്ചവരാണ് മാറിക്ക്.
കുഞ്ചു അവിടെ കൊടുക്കും, അവിടെ കൊടുക്കും. അങ്ങനെ നടന്നോളൂ, അങ്ങനെ നടന്നോളൂ, അങ്ങനെ നടന്നോളൂ, അങ്ങനെ നടന്നോളൂ, അങ്ങനെ നടന്നോളൂ.
മേടിച്ചവര് മേടിച്ചവര് ഇങ്ങോട്ട് മാറിയേ.
കുഞ്ചു അവിടെ കൊടുക്കും, അവിടെ കൊടുക്കും.
എനിക്ക് എന്നെ കൊണ്ട്
അല്ല, ഉണ്ണിക്കത് അതൊക്കെ പരിശോധിക്കാനുള്ള ഇടം കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? ഉണ്ണിയോട് പല ഉണ്ണികളും പറഞ്ഞതല്ലേ? ഉണ്ണി അത് കേട്ടില്ല. അപ്പൊ ഉണ്ണി ഉണ്ണിയുടേതായ ഒരു കാര്യം നടത്തി അല്ലേ? ഇപ്പൊ എന്തുണ്ടായി?
എല്ലാവരുടെ വീട്ടുകാരുടെ എല്ലാ ഇഷ്ടപ്രകാരം
ഞാൻ ഉണ്ണിയുടെ കാര്യമല്ല പറഞ്ഞേ, അത് അന്വേഷിക്കാനുള്ള ഇല്ലം മനക്കോലായൊക്കെ ഉള്ളതല്ലേ? അല്ലേ? അതിനെ കുറിച്ച് അറിയാലല്ലേ? ഞാൻ അങ്ങോട്ട് പറയുന്നത് കേൾക്കൂ, അല്ലെങ്കിൽ ഉണ്ണി പറയാം, എന്നിട്ട് ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം. ഏതാ നല്ലത്? ഉണ്ണി പറഞ്ഞോ, എന്നിട്ട് ഞാൻ പറയാം.
നമ്മൾ അന്വ അന്വേഷിച്ച് വിസ വിസ കിട്ടിയപ്പോ അന്വേഷിച്ചു അന്വേഷിച്ചപ്പോഴാണ് കളവാണെന്ന്.
അത് തന്നെയാ ഞാനും ചോദിച്ചുള്ളൂ, മനസ്സിലായില്ല? അതായത് ഇന്ന ദേശത്ത് ഇന്ന കർമ്മത്തിന് ഇന്ന സ്ഥാപനത്തിലേക്ക് പോകണമെന്ന് പറയുമ്പോ ആ സ്ഥാപനം എന്തെന്നറിയാനുള്ള വസ്തുക്കളൊക്കെ അല്ലെങ്കിൽ അതിനെ അന്വേഷിച്ചാൽ കണ്ടെത്താവുന്ന കാര്യങ്ങളൊക്കെ ഈ ഭൂമി മലയാള മണ്ണിലുണ്ട് ഇല്ലേ? അപ്പൊ ഉണ്ണി ഉണ്ണിയുടേതായ ഒരു കളി കളിച്ചതല്ലേ? മനസ്സ് ഒരു മംഗല്യം കഴിക്കുന്ന ആ ഉണ്ണിയുടെ ഇല്ലം മനക്കൊലായിലെ ചുറ്റുവട്ടത്ത് പോയാൽ ആ ഉണ്ണി ഏതാണെന്ന് അന്വേഷിച്ചറിയാം. അതുപോലെ തന്നെ ആറ് കടന്ന് പോവാണെങ്കിൽ ആ സ്ഥാപനം ഏതാണെന്നും ആ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ എന്താണെന്നും അന്വേഷിച്ചറിയാനുള്ള ഫലപ്രാപ്തി ഇപ്പോ ഈ ഭൂമി മലയാള മണ്ണിലുണ്ട് ഇല്ലേ? ഏതില്ലത്തായിക്കോട്ടെ എന്ന് മനസ്സിലായില്ല. അത് അന്വേഷിക്കണ്ടേ? ഉണ്ണി അത് അന്വേഷിക്കാണ്ടല്ലേ ഈ സംഭവിച്ചെന്നാ ചോദ്യമുള്ളൂ. അതിന് ഉത്തരം നീ പറ, മീതി കാര്യം ഞാൻ പിന്നെ പറയാം.
എന്റെ ഭർത്താവിന്റെ ചേട്ടന്റെ മോനാ പോയി അന്വേഷിച്ചു.
ആ എന്നിട്ട് എന്തായി?
അവനാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്.
ആ കൂടെ ഇരുന്നിട്ടല്ലേ ഇപ്പൊ ചെയ്തേ? അല്ല, കൂടെ ഇരുന്നിട്ടല്ലേ ഇപ്പൊ ചെയ്തേ? കാര്യം എനിക്ക് മനസ്സിലായി. എല്ലാവക വേണ്ടാത്തരങ്ങളും ഉണ്ണിയുടെ കയ്യിലുണ്ട്. നക്ഷത്രം എന്ന് പറഞ്ഞ ഉണ്ണിയുടെ സമയം നല്ലതാണല്ലോ. അപ്പൊ പിന്നെന്തേ അങ്ങനെ ചതിക്കപ്പെടേണ്ട സമയമല്ലല്ലോ. ഉണ്ണിയുടെ നക്ഷത്രം നല്ലതാ, വ്യാഴം പതിനൊന്നിലാ. അപ്പൊ വ്യാഴം വ്യാഴം കൊണ്ട് ചിന്തിക്കുമ്പോ വെള്ളി പോണ്ട സമയമല്ല, വെള്ളി പോണ്ട കാര്യമില്ല. വെള്ളി പത്ത് വെള്ളി എറിഞ്ഞാൽ പതിനഞ്ച് വെള്ളിക്ക് ലാഭം ഉണ്ടാക്കണ്ട എന്ത് കാര്യമായാലും ശരി, സമയം നല്ലതായിട്ട് നിൽക്കുന്ന, ശനി ബലവാനായിട്ട് നിൽക്കുന്ന കാര്യ. അതുകൂടാതെ കണ്ട് ഉണ്ണി സന്താനങ്ങളുടെ നാലാമിടത്ത് കൂടെ പിറപ്പുകളായി മുൻകാലത്ത് വല്ല വാക്കുവാദങ്ങളെ തർക്കങ്ങൾ നടന്നിട്ടുണ്ടാ? മണ്ണ് സംബന്ധമായിട്ടോ വെള്ളി സംബന്ധമായിട്ടോ എന്തായിക്കോട്ടെ ഉണ്ടായിട്ടുണ്ടാ? ആ അതല്ലേ ഞാൻ പറഞ്ഞ, മണ്ണ് സംബന്ധമായിട്ടോ വെള്ളി സംബന്ധം എന്തായിട്ടുണ്ടായിക്കോട്ടെ, മുൻകാലത്ത് ഉണ്ടായതും അന്ന് കാലത്ത് ചെയ്തു വച്ച പ്രവൃത്തിയുടെ ഫല. ഉണ്ണിയുടെ സമയം നല്ലതാണ്. നീ അങ്ങനെ ഒരു ഒരു ഊരാക്കുടുക്കിൽ പോയി വീഴേണ്ട സമയമല്ല. കൂട്ടുകെട്ടൊക്കെ ഉണ്ടായിക്കോട്ടെ, അതൊന്നും ഉണ്ടാവണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. രേവതി നക്ഷത്രം പെൺസന്താനങ്ങളെ പിന്നാലെ പോകുന്നൊരു ഉണ്ണിയാ നിന്ന. ഏ ആ അതന്നെ ഞാൻ പറഞ്ഞ, നിനക്കറിയാം. അത് നീ മറച്ചു വെച്ചിട്ട് നീ എന്നോട് ഈ ഈ വട്ടം ചവിട്ടിയത്, അപ്പൊ ഞാൻ തിരിച്ചു വട്ടം ചവിട്ടുന്നു.
ഞാൻ എഴുതി
അല്ല, അതെനിക്ക് മനസ്സിലായി. ഞാനെന്താ പറഞ്ഞേ, ആ ഉണ്ണിയുടെ നക്ഷത്രം രേവതിയാ. ഇത്തിരി സംസാരപ്രിയനാ അല്ലേ, പ്രത്യേക പെൺസന്താനങ്ങളോട് അല്ലേ? അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനും പറഞ്ഞു.
മാറ്റി തന്നു.
എല്ലാ രേവതിക്കാരും പറഞ്ഞിട്ടില്ല, ചില ആ ചില ജനിക്കുന്ന സമയത്തിന് ചില വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ പെൺസന്താനങ്ങളോട് ഇത്തിരി പ്രിയമുള്ളത് കൊണ്ട് ചില ഒരു പെൺസന്താനത്തിന്റെ അടുത്ത് പോയി പെട്ടിട്ടുണ്ടാ.
മംഗല്യം കഴിച്ചതാണ്.
അല്ല
പോരും അവിടെ നിന്ന്. ഇതിന്ന് ഞാൻ ഇറക്കിത്തരാം. ഏതീന്ന്?
പെണ്ണിന്
ആ അതിന്ന് ഞാൻ ഇറക്കിത്തരാം.
അതൊന്ന് ഇറക്കി തരണം. എനിക്ക് അവന്റെ തരാം തരാം സ്വാമി ചോദിക്കുന്നില്ല, തരാം തരാം
അല്ല, ഇതിന്ന് ഇറക്കിത്തരാന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ ഇതിന്ന് ഞാൻ ഇറക്കിത്തരാം. ചിങ്ങപ്പുലരിക്ക് എനിക്ക് കർമ്മം തരുമ്പോ നീ എനിക്ക് വെള്ളി കൊണ്ടു തരണം.
തരാം.
അപ്പോഴേക്കും അതിന്റെ കടിയില്ലേ? ഏ
അത് ഞാൻ ജോലിക്ക് പോകും.
അല്ല, കണ്ടത്തിലേ ആ കണ്ടത്തിൽ ഇനി വിത്ത് വിതയ്ക്കാൻ ചെന്ന തമ്മാനം കിട്ടുമെന്നാ ചോദ്യം.
എനിക്കെല്ലാവരും വലിയ
അപ്പൊ തമ്മണ്ട ആ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല.
ഞാൻ തരാം, ഞാൻ കൊണ്ട്
തരാന്നല്ല, തന്നിരിക്കണം.
തരും സ്വാമി. ഞാൻ
ഇല്ലെങ്കിലേ ഞാൻ അതിന്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് വരും. നീ ഏത് ദിക്കിൽ പോയാലും മനസ്സിലായില്ല. ഞാൻ അങ്ങനെ തരും ത്തിനെ കാത്തേക്കണമെന്ന് പറഞ്ഞു.
ഞാൻ വെച്ചതാ
സ്വാമി, ഞാൻ പറഞ്ഞിട്ട് തലയ്ക്ക് വെച്ചോണ്ട് സ്വാമിയുടെ പേര് പറഞ്ഞിട്ട്
അവന്റെ തലയ്ക്ക് വെച്ചിരുന്ന പൈസ
ആ കീഴെ വെച്ചോളാൻ. ചിങ്ങപ്പുലരി കഴിയട്ടെ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പെട്ടെന്ന് പിടിച്ചാൽ കിട്ടുന്ന ഉണ്ണികളല്ല, മനസ്സിലായില്ല. പെട്ടെന്ന് പിടിച്ചാലേ കിട്ടുന്ന ഉണ്ണികളല്ലാന്ന്.
കേസിന് പോയേക്കുണ്ട്.
ആ അതന്നെ, അതൊക്കെ നീ പൊക്കോ, പോണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മനസ്സിലായി? കൊടുത്തതിന് രേഖയുണ്ടാ?
ബാങ്ക്
നീ മറ്റുള്ള കരുക്കളൊക്കെ പ്രാർത്ഥന വച്ചതല്ലേ? മറ്റുള്ള കരുക്കളോടൊക്കെ പ്രാർത്ഥന വച്ചതല്ലേ? പിന്നെ ഇത് ആരെ പറഞ്ഞു കേട്ട് വന്ന ഇതല്ലേ? ആ ഇതല്ലേ, അതില് കാര്യം ഞാൻ നടത്തി കൊടുത്തിട്ടുണ്ട്. അതിനറിയാം എന്നെ. ആ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ ആരാന്ന്. അപ്പൊ നീ ആ ഉണ്ണിയുടെ വാക്ക് കേട്ടിട്ടല്ലേ വന്നേ? ആ വന്നതിന് എനിക്ക് പരിഭവമില്ലാന്ന്. എല്ലാ നാനാ എന്നെ കാണാൻ വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ
പോയത് അത് എന്നെ സഹായിക്കാനും വേണ്ട. എന്റെ ഭർത്താവ് സുഖമില്ലാതിരുന്ന സമയത്ത് ആ അപ്പം ഇപ്പോഴും അവർ ചോദിക്കാൻ അഞ്ച് വർഷമായി ആ സ്വർണ്ണമെല്ലാം നഷ്ടപ്പെട്ടു പോയി.
ആ
ഇപ്പൊ ചോദിക്കാൻ ആളെ ചോദിക്കാൻ ചെല്ലുമ്പോൾ ഞങ്ങൾ രേഖയുണ്ട്, പണയം വെച്ച രസീതൊക്കെ ഉണ്ട് എന്റെ കയ്യിൽ.
നീ കൊടുത്തതിന് രേഖയില്ല, അതുകൊണ്ട് കാര്യമില്ലല്ലോ.
ചെക്കും പത്രമൊക്കെ എന്റെ കയ്യിലുണ്ട്, ചെക്കൊക്കെ എന്റെ കയ്യിലുണ്ട്.
അതിന് വിലയുണ്ടാവും. നീ
സമയം കഴിഞ്ഞിട്ടോ?
അഞ്ചു വർഷക്കാലായി, പിന്നെ കാര്യണ്ടാ? ഇല്ല,
ഡേറ്റ് ഇല്ലാത്ത ചെക്കാ.
എത്ര വർഷം പഴക്കമുണ്ട്?
ഡേറ്റ് അഞ്ച് വർഷം ഡേറ്റ് ഇടാത്ത
ഇതിലേക്കില്ല.
തീയതി കുറിച്ചിട്ടില്ല. അപ്പൊ ഒന്ന് ഇറങ്ങി കളിക്കാം.
ഡേറ്റ് പറ്റത്തില്ല,
നമുക്ക് എഴുതാൻ
ആ
ദൈവം നിൽക്കില്ല.
ആരെ എഴുതിയത് കണക്ക്
മനസ്സിലായില്ല.
ആ അപ്പൊ എന്നെ എനിക്ക് എന്നെ സഹായിക്കാം, എനിക്ക് അഞ്ചു ലക്ഷം രൂപ തരാം, എന്റെ ലോണും അടയ്ക്കാതെ കണ്ടിട്ട് മോടെ സ്വർണ്ണം മേടിച്ചോണ്ട് പോയതാ. ഇപ്പൊ പിന്നെ ജപ്തി ചെയ്തിട്ടേക്കോ വീടും സ്ഥലവും, ഇപ്പൊ സ്വർണ്ണവും ഇല്ല. അപ്പൊ എനിക്ക് ചോദിക്കാൻ ചെല്ലുമ്പോ
ബാങ്കിന് സബ്മിറ്റ് ചെയ്യാം. എന്നിട്ട് റിട്ടേൺ കിട്ടാൻ കേസ് ഫയൽ ചെയ്യാം.
ആ ഉണ്ണി പറഞ്ഞ കാര്യം ഒന്ന് പ്രവർത്തിച്ചോ?
ചോദിക്കാൻ ചെല്ലുമ്പോ
മനസ്സിലായില്ല. ഞാൻ തീർപ്പുണ്ടാക്കി.
ബാങ്കിന് കൊടുക്കാം, ബാങ്കിന് കൊടുക്കാം. എന്നിട്ട് അവിടെ പൈസ ഇല്ലാന്ന് റിട്ടേൺ എഴുതി തരാൻ പറയാം. അത് കൊടുത്തിട്ട് വക്കീലിനെ കണ്ട് കേസ് ഫയൽ ചെയ്യാം. ഡേറ്റ്.
കറുത്ത വസ്ത്രക്കാരൻ ഞാനും കൂടി കളിച്ചേക്കാം. മനസ്സിലായില്ല. നീ നീ അങ്ങോട്ട് കൊടുത്തതല്ലേ?
എന്നെ വന്ന് കളിച്ച് മേടിച്ചോണ്ട് പോയതാ.
അല്ല,
എന്നെ വന്ന് കളിച്ച് എന്നെ സഹായിക്കാൻ വേണ്ടി മേടിച്ചോണ്ട്
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. നീ അങ്ങോട്ട് കൊടുത്തതല്ലേ, നിന്റെ പെട്ടി തുറന്ന് നീ എടുത്ത് വെച്ച പോലെ എടുത്ത് കൊടുത്തതല്ലേ, അല്ലാണ്ട് തട്ടിപ്പറിച്ചതല്ല, എടുത്തിട്ട് പോയതുമല്ല. നീ മനസ്സറിഞ്ഞ് കൊടുത്തതാ അല്ലേ? നീ ഇപ്പുറത്തൊരു സഹായം പ്രതീക്ഷിച്ച് മുന്നൊരു വടി എറിഞ്ഞു, ആ വടിയോടുകൂടി അവര് നിർത്തി, പിന്നെ ആ കുറ്റി അടച്ചു കെട്ടി. മനസ്സിലായില്ല? അപ്പൊ ഞാനത് തീർപ്പുണ്ടാക്കി തരാം. നീ ആ ഉണ്ണി തന്ന അവരുടെ പേരൊക്കെ അറിയും.
കൊണ്ടില്ല പുള്ളിക്കാരന്.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ ഉണ്ണിയെ? നീ ഇങ്ങനെ ഒരു കാര്യം പ്രവർത്തിച്ചോളാൻ. എങ്ങനെ? ഒരു കടലാസുണ്ട് കൊടുക്കുക. അതുപോലെ തന്നെ നിന്റെ കയ്യിൽ ഒരു കടലാസുണ്ട് ഇരിക്കണെന്ന് പറഞ്ഞല്ലോ, തീയതി എഴുതാത്തത് അത് അവര് തന്നാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. മനസ്സിലായില്ല? വെറുതെ തരില്ലല്ലോ. ഏ വെറുതെ തരൂ? തരില്ല. അപ്പൊ അതൊരു രേഖ, മനസ്സിലാവണ്ട. അതുപോലെ തന്നെ നിനക്ക് എന്തൊക്കെ രേഖകൾ അവർ തന്നിട്ടുണ്ടോ അതൊക്കെ പാടെ കൂടി ഒരു കറുത്ത വസ്ത്രക്കാരന് കൊടുത്തോ, അയാളുടെ മുന്നിൽ നിന്ന് ഞാൻ പ്രവർത്തിച്ച് നിനക്ക് വാങ്ങിച്ചു തന്നേക്കാം. മതിയാ? അവര് ചെയ്യുന്നത് അനർത്ഥ കളിച്ചേക്കാം. മനസ്സിലാവണ്ട. നീ ഒരു കടലാസുണ്ട് കൊടുത്തു, എന്റെ അധികാരി പറഞ്ഞ പോലെ നീ ഒരു കടലാസുണ്ട്, നീ അതിന് നിവൃത്തി ഉണ്ടാക്കിക്കോ, ഞാൻ തരാം. മതിയാ? നമ്മളത് വേറെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാ? ആ, നീ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാ? നിന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാ? മതി. അത് അങ്ങനെ പറയണമെങ്കിൽ ഇപ്പുറത്ത് വേറെ ആരെങ്കിലും വരണ്ടേ? മനസ്സിലാവണ്ട. അതായത് ഈ ഭക്ഷണശാലയിലെ ഭക്ഷണം വെപ്പും ഭക്ഷണം ശരിയില്ല എന്ന് പറയണമെങ്കിൽ ആ ഉണ്ണി വേറെ ഏതെങ്കിലും ഭക്ഷണശാലയിൽ പോയിട്ട് അന്നം കഴിക്കണം. അപ്പൊ അവിടുത്തെ രുചി നന്നതാവണം. മനസ്സിലായില്ല? ഞാൻ പറഞ്ഞതിന്റെ ഭാഗം മനസ്സിലായ നിനക്ക്? ഞാൻ വേറെ രീതിയിൽ നിന്നോട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ഇതിന്റെ അപ്പുറത്തൊരു ഉപമയില്ല എനിക്ക്. അതായത് നീ ഇരിക്കേണ്ട സ്ഥലത്ത് വേറൊരു ഉണ്ണി സന്താനം ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ടാ അവരൊരു മദ്യത്തിലൊരു ഉദരത്തിലേക്ക് വശത്താക്കിയിട്ട് ആ ഉണ്ണി സന്താനത്തിനെ വശം വശത്താക്കിയിട്ട് നീ ആ ഉണ്ണി സന്താനത്തിനെ എന്റെ അച്ഛൻ പാതി വെള്ളത്തില് വിഷകാനി കളയുന്നൊരു ഇല്ലുണ്ട്, അവിടേക്ക് പറഞ്ഞേച്ചേക്കാം. മുപ്പത് നാളുക്കുള്ളിൽ നിനക്ക് ഞാൻ കാണിച്ചു തരാം അത് ഏതാ പെൺസന്താനെന്ന്. മനസ്സിലാവണ്ട? ആ ഉണ്ണി സന്താനത്തിന്റെ നാവിൻ തുമ്പെന്ന് അവിടെ നിന്ന് എന്തെങ്കിലും അടയാളങ്ങൾ ഞാൻ നിനക്ക് കാണിച്ചു തരാന്ന്. മനസ്സിലായ? അതുവരെ നീ എനിക്കൊന്ന് കാത്തിരിക്കണം. മനസ്സിലാവണ്ട? ഇത് വെള്ളിട്ടോ എന്റെ എന്തായേ കണ്ടാ? കണ്ടു. ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ നിനക്ക്? നിന്നോട് ആ ഉണ്ണി സന്താനം വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? ആ, ഇനി നിനക്ക് എന്താ വേണ്ടേ?
എനിക്ക് ഇളയ മോക്കൊരു വീട് വീട് അത് അടുത്ത നക്ഷത്രത്തിൽ
ആ ഉണ്ണി സന്താനത്തിന്റെ നക്ഷത്രം പറ. ആ ഉണ്ണിയോട് ഇങ്ങോട്ട് വരാൻ പറയാൻ പറ്റൂ?
തീർച്ചയില്ല.
അപ്പൊ ആ ഉണ്ണി സന്താനത്തിന്റെ പേരില് ഭവനം പൂർത്തീകരിക്കുന്നവരെ, ഭവനം പൂർത്തീകരിക്കുന്നവരെ തറകടി കാലിനൊരു ബലത്തിനല്ല, കാലല്ല ആദ്യം വിട്ട് അത് കഴിഞ്ഞ് പാദം അങ്ങനെ പൊന്തി വരാ. മനസ്സിലാണ്? അത് പൊക്കില്ലേ? അതിന്റെ ചിത്രം നിന്റെ കയ്യിൽ?
ചിത്രം വേണം.
ചിത്രം.